ഒരു ഇതിലെ ഓവർ കോൺഫിഡൻസ് അല്ല, ഒരു ധൈര്യത്തിലാണ് വന്നത്. പക്ഷെ അന്ന് എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അതിലെടുത്ത് പറയാൻ ഞാൻ പറഞ്ഞു, എന്റെ മാസ്റ്റർ പീസ് മോണാക്റ്റാ. മോണാക്റ്റില് 16 കുട്ടികൾ മത്സരിച്ചതിൽ എനിക്ക് 14-ാം സ്ഥാനവും ബി ഗ്രേഡുമാണ് കിട്ടിയത്, എ പോലും ഇല്ല. അപ്പൊ ഭയങ്കര സങ്കടമായി. എന്നോട് എല്ലാവരും പറഞ്ഞു, ഇതോടെ നിർത്തിക്കോ മോണാക്ട് എന്നുള്ള പരിപാടി, വെറുതെ നാണം കെടാൻ പോകണ്ടെന്ന് പറഞ്ഞു. എന്റെ അച്ഛനോടും എല്ലാവരും പറഞ്ഞു. എന്നെ പഠിപ്പിക്കുന്ന മാഷ് പറഞ്ഞു, ഇനി ഞാൻ കണ്ണൂർ ജില്ലയിലെ ഒരു കുട്ടീനെയും പഠിപ്പിക്കില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛനോടൊരു കാര്യം പറഞ്ഞു, അച്ഛാ എനിക്ക് 9ാം ക്ലാസ് പഠിക്കുമ്പോൾ എനിക്ക് ഇത്തവണ പങ്കെടുക്കണം, ഇത്തവണ കൂടെ പങ്കെടുത്ത് ഞാൻ നിർത്തും, കാരണം പരാജയപ്പെട്ടിട്ട് ആരെങ്കിലും പറയുന്ന ഒരു വിധിയിൽ ഞാൻ നിർത്തൂല, എനിക്കതൊന്നും മെച്ചപ്പെടുത്തിയിട്ട് നിർത്തണം, ഇക്കൊല്ലം കൂടെ ഞാൻ നിൽക്കും, നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ പങ്കെടുത്തു. മത്സരിക്കാൻ വേണ്ടി ഞാൻ സ്റ്റേജിന്റെ പുറകിൽ നിൽക്കുമ്പോൾ ഒരുപാട് കുട്ടികളുണ്ട്. ഞാനാണ് ടെൻഷന്റെ അംബാസിഡറാണ്. അപ്പൊ ആ കുട്ടികളൊക്കെ എന്നെ ഇങ്ങനെ പരിഹസിക്കുന്നുണ്ട്, നിഹാരികയല്ലേ കഴിഞ്ഞ തവണ മത്സരത്തിനില്ലേ? ഞാൻ പറഞ്ഞ ഉണ്ടായിരുന്നു, കഴിഞ്ഞ തവണ ബി ഗ്രേഡ് അല്ലേ കിട്ടിയത്, ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല, ഞാനാണ് അടുത്തതായിട്ട് പരിപാടി അവതരിപ്പിക്കേണ്ടത്. അതോടെ എനിക്ക് കരച്ചിലൊക്കെ വന്നു. പിന്നെ എനിക്ക് ഒറ്റൊരു മനസ്സിലൊരാഗ്രഹമുള്ളൂ, സ്റ്റേജിൽ കിടന്ന് ചത്താലും വേണ്ടിയില്ല, എന്റെ മാക്സിമം ബെസ്റ്റ് കൊടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അന്ന് തൊട്ട് പിന്നീടുള്ള വർഷമൊക്കെ ജില്ലാതലത്തിൽ മോണാക്ടിന് ഒന്നാമതെത്താൻ സാധിച്ചു. സംസ്ഥാന തലത്തിൽ ഒന്നാമത്, അതായത് ഓട്ടംതുള്ളൽ, നങ്ങ്യാർകൂത്ത്, അതൊക്കെയാണ് എന്റെ പ്രധാന ഇനങ്ങൾ, എത്താൻ വേണ്ടി സാധിച്ചു. ഞാൻ ഈ ഒരു കാര്യം ഇവിടെ പറഞ്ഞത് എനിക്കുണ്ടായ ജയപരാജയ കാര്യങ്ങൾ ഷെയർ ചെയ്യാന്നുള്ളതല്ല. അന്ന് ഞാൻ സങ്കടപ്പെട്ട പോലെ ഇന്നും എന്റെ മുന്നിൽ ചിലപ്പോൾ സങ്കടപ്പെട്ടിരിക്കുന്ന കുറച്ചെങ്കിലും കുട്ടികളുണ്ടാവും. കാരണം ഇത് കലോത്സവമാണ്, സ്പോർട്സ് അല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ആർട്സും സ്പോർട്സും തമ്മിലൊരു വ്യത്യാസം. എല്ലാവർക്കും അറിയുന്ന ഒരു എക്സാമ്പിൾ തന്നെയാണ്. ഒരു 100 മീറ്റർ ഓട്ടം വെച്ചാല്, ഓട്ട മത്സരം വെച്ചാല് ഓടി ഒന്നാമതുള്ള ഒരു കുട്ടിയാണ് മുന്നിലെന്ന് നമുക്ക് എല്ലാവർക്കും ഒരു സംശയമില്ലാണ്ട് പറയാൻ പറ്റും. പക്ഷെ ഈ വേദിയിൽ ഒരു ഗാനം അല്ലെ നൃത്തം, നാടകം എന്തോ ആയിക്കോട്ടെ, ഒരു കുട്ടി അവതരിപ്പിച്ച 10 പേര് മുന്നിലിരിക്കുന്നുണ്ടെങ്കിൽ 10 ആൾക്ക് 10 അഭിപ്രായമാണ് ഉണ്ടാവുക. അതനുസരിച്ച് നമ്മുടെ വിധിയിലും മാറ്റങ്ങൾ ഉണ്ടാവും. അത് കലോത്സവത്തിന്റെ ഒരു നെഗറ്റീവാണ് എന്താണെന്ന് എനിക്കറിയില്ല. ഒരു സ്പോർട്സ് ആർട്സ് തമ്മിൽ എനിക്കൊരു ഡിഫറൻസ് അത് തോന്നിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളോട്, കുട്ടികളോട്, കുറച്ച് കുട്ടികൾ എന്റെ മുന്നിലുള്ളൂ, അപ്പൊ അവരോടൊക്കെ ആയിട്ട് പറയണത്, സംസ്ഥാന തലത്തിലേക്ക് പോകാനുള്ള ഒരു സന്തോഷത്തിലിരിക്കുന്ന ആളുകൾ ഉണ്ടാവും ഈ കൂട്ടത്തിൽ. അതുപോലെ ഇപ്പൊ എന്നെ ഇവിടെ പരിചയപ്പെടുത്തുമ്പോൾ എന്റെ വിജയങ്ങൾ മാത്രമേ ഇവിടെ അനൗൺസ് ചെയ്തിട്ടുള്ളൂ. അതിന്റെ മുന്നേ ഉള്ള ഒരുപാട് പരാജയങ്ങളുണ്ട്, അതൊന്നും എവിടെയുമില്ല. നമ്മൾ വിജയങ്ങൾ മാത്രമാണല്ലോ ആഘോഷിക്കൂ, വിജയികൾക്ക് മാത്രമാണല്ലോ നമ്മൾ വേദിയിൽ ഒരു ഇടം കൊടുക്കുന്നത്. അപ്പൊ പരാജയപ്പെട്ട ആൾക്കാരോടായിരുന്നു എനിക്ക് പറയാനുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എന്റെ ഒരു അനുഭവം കുറച്ചിങ്ങനെ നീട്ടിയിട്ടാണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുള്ളത്. പരാജയത്തിൽ ഒരിക്കലും, എല്ലാവരും പറയുന്ന പോലെ ഒരിക്കലും നിങ്ങൾ തളരരുത്, മുന്നോട്ടേക്ക് തന്നെ പോകണം. ഒരു പക്ഷേ അന്ന് 8ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് മോണാക്ട് നിർത്തിക്കോ എന്ന് പറഞ്ഞ ആളുകളുടെ വാക്ക് കേട്ട് ഞാൻ നിർത്തിയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഈ വേദിയിൽ ഉണ്ടാവില്ല. എന്നെ ആരും അറിയില്ല, കലോത്സവത്തിൽ ഒന്നുമില്ല. ഞാൻ ബുക്ക് ഒക്കെ പഠിച്ച് എന്തെങ്കിലും ജോലിയൊക്കെ ആയിട്ട് എവിടെയെങ്കിലും ആരും അറിയാണ്ട് എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പൊ ആളുകൾ അങ്ങനെ പലതും പറയും, നമ്മളെ പരിഹസിക്കുന്ന ആളുകൾ ഉണ്ടാവും, വലിച്ചിടാൻ നോക്കുന്ന ആളുകളുണ്ടാവും, ഒപ്പം ചേർത്ത് നിർത്തുന്ന കുറച്ച് ആളുകളുണ്ടാവും. ഒരിക്കലും നിങ്ങൾക്ക് ജന്മന കിട്ടിയ കഴിവിന്റെ അന്തിമ വിധി എന്ന് പറയുന്നത് നിങ്ങളൊരു മത്സരം വേദിയിൽ അവതരിപ്പിക്കുമ്പോൾ അത് മുന്നിലിരുന്ന് ജഡ്ജ് ചെയ്യുന്ന 3 ജഡ്ജസിന്റെ, വിധികർത്താക്കളുടെ കണ്ണുകളല്ല, അവരുടെ വിധിയല്ല നിങ്ങളുടെ കഴിവിന്റെ അവസാന വാക്കെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പിന്നെയും പ്രയത്നിച്ച് പ്രയത്നിച്ച് മുന്നോട്ടേക്ക് പോകണം. പിന്നെ ഈ ഭാഗ്യം കൂടെ ഒരുപാട് ഈ ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുക, അതോടുകൂടെ തന്നെ നിങ്ങൾ എല്ലാവരും വിജയിച്ചു കഴിഞ്ഞു. പിന്നെ ഒരാളെ നമുക്ക് വിന്നറായിട്ട് സെലക്ട് ചെയ്യണം. അതുകൊണ്ട് മാത്രം അന്നത്തെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആളുകൾ ഇങ്ങനെ പരിഹസിക്കും, അല്ലെങ്കിൽ പരാജയങ്ങൾ ഉണ്ടാവും. നിങ്ങൾ ഒരിക്കലും തളർന്നു പോകരുത്, മുന്നോട്ടേക്ക് തന്നെ പോകണം. നമുക്കായിട്ട് ഒരു ദിവസം വരും, ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞല്ലോ, എന്റെ 8 വർഷത്തെ കാത്തിരിപ്പാണ് ഇന്ന് നടന്നത്. പെട്ടെന്ന് അല്ലെങ്കിൽ എളുപ്പ വഴിയിൽ നമ്മൾ എന്തും നേടുന്നതിന് അത്ര ആയുസേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്റെ ഒരു അനുഭവത്തിൽ നിന്ന്. ഇപ്പോൾ ചുരുക്കി ഞാൻ വേഗം പറയാം, കാരണം ഞാൻ പറഞ്ഞല്ലോ പലരും ഇങ്ങനെ സ്വാധീനിച്ച് പ്രൈസ് വാങ്ങാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. പലരും ഇവിടുന്ന് ചിരിക്കുന്ന ചിരിക്കുന്ന മുഖങ്ങൾ കാണുന്നുണ്ട്. കലോത്സവ വിധി നിർണയത്തിൽ ചില സമയത്ത് ചില പ്രശ്നങ്ങൾ പറ്റാറുണ്ട്. കുട്ടിയുടെ മിസ്റ്റേക്ക് അല്ലാണ്ട് കൂടിയും പ്രൈസ് തെറിച്ചു വന്ന അവസ്ഥ വിധി നിർണയത്തിൽ ഉണ്ടാവാറുണ്ട്. അതുള്ളൊരു സത്യം തന്നെയാണ്. അതിലൊക്കെ ഞാൻ എത്രയോ തവണ ഒരു ഇരയായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോ അങ്ങനെ നിങ്ങൾ ആരും സഡൻ ബ്രേക്ക് ചവിട്ടാൻ നിൽക്കരുത്. നിങ്ങൾക്ക് ജന്മനാ കിട്ടിയൊരു കഴിവുണ്ട്. നിങ്ങൾക്ക് വിദ്യാഭ്യാസം വേണം, ജോലി വേണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ കൂടെ കൊണ്ടുപോകാൻ വേണ്ടി എന്റെ മുന്നിലിരിക്കുന്ന കുട്ടികളായാലും ശരി, ഇനി ടീച്ചേഴ്സായാലും രക്ഷിതാക്കളായാലും ശരി, അവർ കൂടെ എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുക. എനിക്ക് എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ വേദിയിൽ പരിപാടി അവതരിപ്പിക്കുമ്പോൾ ഒരു 10 മിനിറ്റ് ആണെങ്കിൽ ഒരു 10 മിനിറ്റ് അടുക്കുമ്പോൾ ബെല്ലടിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അതുപോലെ എന്റെ സമയം തീരാറായി എന്നുള്ളതിന്റെ ചില സൂചനകൾ എനിക്ക് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ട് ഞാനൊന്നും ഈ ഒരു അവസരത്തിൽ പറയുന്നില്ല. ഇത്ര സമയം കേട്ടിരുന്നതിനെല്ലാം നന്ദി. ഈ ഒരു കയ്യടി എനിക്കറിയില്ല, വേഗം നിർത്തി പൊയ്ക്കോന്നാണോ അല്ലെങ്കിൽ സംസാരിച്ചതിനാണോ എന്തിനാണോന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരുപാട് സന്തോഷം, വലിയൊരു നന്ദി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഇതുവരെ കഴിഞ്ഞ മത്സരത്തിൽ വിജയിച്ച മുഴുവൻ മത്സരിച്ച വിജയിച്ചവർക്ക് മാത്രമല്ല പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. ഒപ്പം സംസ്ഥാന തലത്തിലേക്ക് പങ്കെടുക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്കുള്ള എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഇനി നടക്കാൻ കുറച്ചുകൂടെ പരിപാടികൾ ബാക്കിയുണ്ട്, അതിനും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത്തവണയും കിരീടം കണ്ണൂരിന് തന്നെ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.